രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെക്കുറിച്ചുള്ള പഠന പരമ്പരയുടെ അറുപത്തിയഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. തിരുസഭയെക്കുറിച്ചുള്ള ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖ രൂപീകൃതമായ കമ്മീഷനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. കരട് രേഖയെക്കുറിച്ച് ചർച്ച ചെയ്തു. കരട് രേഖയിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങളെക്കുറിച്ച് പലതും പലരും അഭിപ്രായപ്പെട്ടു എന്നും പറഞ്ഞു. ഈ മാറ്റങ്ങൾ ഇനിയും പല അഭിപ്രായങ്ങളുണ്ടായതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ പുതിയൊരു കമ്മീഷനെ മാർപ്പാപ്പ നിയമിച്ചു എന്ന വസ്തുത വ്യക്തമാക്കാനാണ് ഈ എപ്പിസോഡിൽ ശ്രദ്ധിക്കുക. ഏതാനും മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും ലാറ്റിൻ അമേരിക്കയിലെയും മെത്രാന്മാരൊക്കെ സഭയുടെ നിർവചനം കുറച്ചുകൂടി വ്യക്തമാകണമെന്ന് പറഞ്ഞു. ഈസ്റ്റ് യൂറോപ്പിൻ്റെ മെത്രാന്മാരും അങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ യഹൂദരോടുള്ള സമീപനം വളരെ ഉദാരമാകണമെന്ന ഒരു അഭിപ്രായം മെക്സിക്കോയുടെ മെത്രാന്മാർ പറഞ്ഞു. സഭാദർശനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റ് മതങ്ങളെക്കുറിച്ചും നമ്മൾ സംസാരിക്കണമെന്ന് ബോംബെയുടെ ആർച്ച് ബിഷപ്പായിരുന്ന കാർഡിനൽ ഗ്രേഷ്യസും അഭിപ്രായപ്പെട്ടു. പാവപ്പെട്ടവരുടെ സഭയായിരിക്കണമെന്നും പാവപ്പെട്ടവരെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന സഭയായിരിക്കണം നമ്മുടെ സഭ, കത്തോലിക്ക സഭയെന്ന് ലാറ്റിൻ അമേരിക്കൻ മെത്രാന്മാർ അഭിപ്രായപ്പെട്ടു. പൗരസ്ത്യ സഭകളിൽ പ്രത്യേകിച്ച് മെൽക്കി സഭ പത്രോസ് പിൻഗാമിയുടെ അധികാരം ഇത്ര അധികമായിട്ട് ഊന്നി പറയേണ്ട കാര്യമില്ല എന്ന അഭിപ്രായം പറഞ്ഞു. ഈ ചർച്ചകളുടെ എല്ലാം വെളിച്ചത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ ഡിസംബർ ഏഴാം തീയതി മാർപ്പാപ്പ തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖ രൂപീകരിക്കാനുള്ള കമ്മീഷനെ പുതുക്കി നിശ്ചയിച്ചു. അതായത് പുതിയൊരു കമ്മീഷനെ നിയമിച്ചു. പിന്നീട് ഈ പുതിയ കമ്മീഷൻ്റെ നേതൃത്വത്തിലാണ് തിരുസഭയെക്കുറിച്ച് ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖ രൂപീകൃതമായത്.